കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്. അതിന്റെ നിലവാരം പുലർത്താൻ എല്ലാവരും ജാഗ്രത പാലിക്കുക.
ഇവിടെ ഇപ്പോൾ എന്താണ് ഇത്ര മാന്യമല്ലാതെ സംസാരിച്ചതെന്ന് ഇടപെട്ടതെന്നോ ഞാൻ കണ്ടിട്ടില്ല. പ്രേക്ഷകർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം എന്താണെന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാമായിരുന്നു. വളരെ രസകരമായിട്ട് അർജുനും അഭിഷേകും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു ടാസ്ക്കായിട്ടാണ് ഇത് തോന്നിയത്.
എ- എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ.
എന്നിട്ട് കാണിക്കണേ.
ഞാൻ കാ- കാണണോ?
എന്തേ?
ഉറങ്ങിക്കോ.
അങ്ങനെ ചെയ്യരുത്. കാണണമെന്ന് ചോദിച്ചിട്ട് പിന്നെ അത് മാറ്റി പറയുന്നത് ചെറ്റത്തല്ല.
കാണണമെന്ന് വെച്ചപ്പോ ഉടനെ ആന്ന്.
ഏകദേശം ഒരു അമ്പത് ദിവസത്തോളം ഒരു കുടുംബ പ്രേക്ഷകർക്കും കാണാൻ പറ്റാത്ത, അതായത് എയ്റ്റീൻ പ്ലസ് മാത്രം ഇരുന്ന് കാണേണ്ട ഒരു ഷോയായിട്ട് ബിഗ് ബോസ് മാറിയിരുന്നു. പല കുടുംബങ്ങളിലും ബിഗ് ബോസ് വെച്ച് കഴിഞ്ഞാൽ ടി വി തല്ലിപ്പൊളിക്കുമെന്ന് പറഞ്ഞ അച്ഛന്മാർ വരെ ഉണ്ട്, അമ്മമാരുമുണ്ട്. കുട്ടികൾക്കൊരു രീതിയിലും കാണാൻ അവസരം കൊടുക്കാതെ, കാരണം ഒരു എയ്റ്റീൻ പ്ലസ് ഷോയായിട്ട് അധപ്പതിച്ച സമയങ്ങളുമുണ്ട്. അതുകൊണ്ട് കുടുംബ പ്രേക്ഷകർ ഈ ഇത്തവണത്തെ ബിഗ് ബോസിനുണ്ടെന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എല്ലാവരും ഒറ്റയ്ക്കിരുന്ന് കാണുന്ന ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ മാത്രമായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ Bigg Boss Malayalam season six കാണുന്നത്. കാരണം അതിൽ പ്രത്യേകിച്ച് ഫണ്ണില്ല, രസകരമായ സംഭവങ്ങളൊന്നുമില്ല. ഇങ്ങനത്തെ കുറച്ച് എന്താ പറയുക, അടിയോ വഴക്കോ അല്ലെങ്കിൽ ഇതേപോലെ കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റാത്ത സീനുകൾ മാത്രമുള്ളൊരു ഷോയായിട്ട് ഇത്തവണത്തെ ഷോ അധപ്പതിച്ചിട്ടുണ്ട്. ഈ ബിഗ് ബോസിൽ അല്പമെങ്കിലും ഒരു എന്താ പറയുക രസകരമായ നിമിഷങ്ങൾ സമ്മാനിച്ചത് ജിന്റോയും അതേപോലെ അർജുനുമാണ്. ബാക്കിയുള്ളവരെല്ലാം ഗെയിം കളിച്ച് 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 കോളമാക്കിയ ഒരു സീസണാണ് Bigg Boss Malayalam season six. ഇപ്പോൾ അഭിഷേകും കുറച്ചൊക്കെ ഫണ്ണിയായിട്ട് വരുന്നുണ്ട്, സിജോയും ചെറിയൊരു ഫൺ രീതിയിലൊക്കെ വരുന്നുണ്ട്. എന്നാലും കൂടുതലും അവർ സീരിയസ് ആയിട്ട് ഗെയിമോട് ഗെയിം കളിച്ച കുറച്ച് ദിവസങ്ങളാണ് നമ്മൾ കണ്ടത്. അത് കുറച്ച് ആശ്വാസം പ്രേക്ഷകർക്ക് നൽകിയത് ജിന്റോയും അർജുനുമാണെന്ന് നിസ്സംശയം പറയാം. ഷോ നടത്തുന്നവർ തന്നെ ഒന്നോ രണ്ടോ മത്സരാർത്ഥികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ ഷോ മടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും പ്രേക്ഷകർക്കിടയിലുണ്ടാകും. അതുതന്നെയാണ് ഇത്തവണയും സംഭവിച്ചത്. എല്ലാ തവണയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ആളെ എതിർക്കുകയും അവർക്ക് ഇഷ്ടപ്പെടുന്ന ആളെ വിന്നറാക്കുകയും ചെയ്യാൻ നടക്കുന്ന ഒരു നാടകമായിട്ട് പ്രേക്ഷകർക്ക് തോന്നാറുണ്ട്. പ്രേക്ഷകർ മണ്ടന്മാരല്ലല്ലോ. ഇത്തവണയും അതുതന്നെയാണ് അവർ ചെയ്തത്. പക്ഷേ എല്ലാ തവണയും ഒരു വോട്ടെന്ന് പറയുന്ന കാര്യം കൊണ്ട് അവർ വിചാരിക്കുന്ന അത്രയും കാര്യങ്ങൾ നടക്കാറില്ല. പക്ഷേ അവർക്ക് എന്തും ചെയ്യാം, ഷോ ഡയറക്ടേഴ്സിന് എന്തും ചെയ്യാം. കേരളത്തിലെ കുടുംബങ്ങളൊക്കെ ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിച്ച ബിഗ് ബോസ് ഇപ്പോൾ അങ്ങനത്തെ ഒരു ആസ്വാദനമൊന്നുമില്ല. വെറും ഒരു ഒ ടി ടി ഷോ എന്ന നിലയിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ്.
ഇതിനെക്കുറിച്ച് പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇനി എന്തായാലും കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ളൂ Bigg Boss Malayalam season six അവസാനിക്കാനായിട്ട്. ആരായിരിക്കാം ഇത്തവണ ബിഗ് ബോസിൻ്റെ കപ്പടിക്കാനായിട്ട് പോകുന്നത്? എൻ്റെ ഒരു പ്രഡിക്ഷൻ ഞാൻ പറയാം. നിങ്ങൾ അതുമായിട്ട് യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, അതല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് തോന്നുന്നത് ഒന്നാം സ്ഥാനത്ത് ജിൻഡോ, രണ്ടാം സ്ഥാനത്ത് അർജുന, മൂന്നാം സ്ഥാനത്ത് സിജോ, നാലാം സ്ഥാനത്ത് അഭിഷേക്, അഞ്ചാം സ്ഥാനത്ത് ഋഷി. ഇവരെയാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഋഷി ചിലപ്പോൾ അതിനു മുമ്പേ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നോറ അല്ലെങ്കിൽ ജാസ്മിൻ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്തുകൊണ്ടും ജാസ്മിൻ എനിക്ക് താല്പര്യമില്ല. ജാസ്മിൻ ഒരു അഞ്ച് സ്ഥാനത്തിനുള്ളിൽ വരുന്നതിനോട് എനിക്ക് താല്പര്യമേ ഇല്ല. കാരണം അങ്ങനെ ഒരു ഷോയായി ബിഗ് ബോസ് മാറിക്കഴിഞ്ഞാൽ അതെനിക്ക് തീരെ താല്പര്യമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് സ്ഥാനത്തിനുള്ളിൽ ജാസ്മിനെ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ജാസ്മിൻ ഉണ്ടാവാം. അതേപോലെ തന്നെ ശ്രീതുവും അഞ്ച് സ്ഥാനത്തിനുള്ളിൽ വരാനുള്ള ഗെയിം കളിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. ഇൻസ്റ്റയിലോ അതുപോലെ ഫേസ്ബുക്കിലോ ആണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.